നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ പേട്ട പോലീസ് സ്റ്റേഷന് സമീപം കണ്ണമ്മൂല പള്ളിമുക്ക് റോഡിൽ ഉഗ്രശബ്ദത്തോടെയുള്ള പൊട്ടിത്തെറിക്ക് പിന്നാലെ ട്രാൻസ്ഫോമറിൽ തീപിടിച്ചു. വൻ ദുരന്തമാണ് ഒഴിവായത്. ഇന്നലെ രാത്രി വൈകിയാണ് സംഭവമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ട്രാൻസ്ഫോമറിൽ നിന്നുള്ള തീ സമീപത്ത് കിടന്ന രണ്ട് കാറുകളിലേക്ക് പടർന്നു. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറും സ്റ്റേഷനിൽ പിടിച്ചിട്ടിരുന്ന ഒരു കാറും ഭാഗികമായി കത്തി നശിച്ചു. വൻ ദുരന്തമാണ് ഒഴിവായത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് നാട്ടുകാർ ഇങ്ങനെ പറയുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ഇടവിട്ട് വൈദ്യുതി തടസ്സവും ട്രാൻസ്ഫോമറിൽ തീപ്പൊരിയും ഉണ്ടായിരുന്നു. വൈദ്യുതി തടസ്സത്തെ തുടർന്ന് റേഷൻ കട ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ അത് ബാധിച്ചു. നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാവിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. എന്നാൽ രാത്രി 10 മണിയോടെ ട്രാൻസ്ഫോമറിൽ നിന്ന് പുക ഉയരാൻ തുടങ്ങി. KSEBയിൽ വിളിച്ചു പറഞ്ഞെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്നായിരുന്നു അധികൃതരുടെ മറുപടി. എന്നാൽ പെട്ടെന്ന് തന്നെ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ച ട്രാൻസ്ഫോമർ കത്താൻ തുടങ്ങി. സംഭവം അറിഞ്ഞ് അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലത്തെത്തിയെങ്കിലും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് തിരിച്ചുപോയി. KSEB അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ അനാസ്ഥയാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. തീപിടുത്തത്തിന് പിന്നാലെ പ്രദേശത്തെ വൈദ്യുതി വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു.